ഇതൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മുതിര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മുതിരയും ഉണ്ണിപ്പിണ്ടിയും ഉപയോഗിച്ചിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റുള്ള ഒരു തോരനാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ കുറച്ച് മുതിര ഞാനൊരു ചീനച്ചട്ടിയിലെടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് വറുത്ത് നല്ലപോലെ വറുത്താവുമ്പോൾ ഇതൊന്ന് പൊട്ടും. അപ്പം നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ ഇതായിട്ടുണ്ട്, നമ്മൾക്ക് എടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ചെറിയ കല്ലുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അരിച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇനി ഇതൊരു കുക്കറിലേക്ക് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളത്തിലൊരു പത്ത് മിനിറ്റ് ഇട്ടാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഉടയേണ്ട ആവശ്യമില്ല. രണ്ട് വിസിൽ, ഞാനിത് രണ്ട് വിസിലാണ് വെച്ചിട്ടുള്ളത്. നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേനും നമ്മൾക്ക് ഒരു ഉണ്ണിപ്പിണ്ടി അരിഞ്ഞെടുക്കണം. ഞാൻ ഇത്ര കഷ്ണമുള്ള ഒരു ഉണ്ണിപ്പിണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ചെറുതായിട്ട് നമുക്ക് റൗണ്ടിൽ അരിഞ്ഞെടുക്കാം. ഇതിങ്ങനെ അരിഞ്ഞെടുത്താൽ പിന്നീട് നമ്മൾക്ക് അരിഞ്ഞിട്ടിട്ട് ഇതിൻ്റെ നാരെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ നാര് നമ്മൾക്ക് കയ്യിലേക്ക് തന്നെ ഇങ്ങനെ എടുത്തിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതാണ് ഈ ഉണ്ണിപ്പിണ്ടി മുറിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിങ്ങനെ നമ്മൾ റൗണ്ടാക്കി എടുത്തത് കയ്യിൽ വെച്ചിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നമ്മുടെ മുതിരയുടെ അതേ വലുപ്പത്തിൽ നമുക്കിത് അരിഞ്ഞെടുക്കണം. അപ്പം ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഉണ്ണിപ്പിണ്ടി ശരീരത്തിന് നല്ലതാണ്, ധാരാളം ജലാംശം അടങ്ങിയതാണ്. മാത്രമല്ല ഫൈബറും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിപ്പിണ്ടിയൊക്കെ ഇടയ്ക്ക് കഴിക്കണത് നല്ലതാണ്. ഇപ്പം ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കണത്. ഇതാ ഇത്രയാണ് ആ നമ്മുടെ ആ കഷ്ണം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ മുതിര ഇവിടെ വെന്ത് ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ നമ്മൾ കുറച്ചാണ് വെള്ളം ഒഴിച്ചത്, അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളമൊന്നുമില്ല. വെള്ളമൊക്കെ വറ്റിയിട്ട് ആകെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിനി ഇത് ഉണ്ടാക്കാൻ നോക്കാം, തോരൻ ഉണ്ടാക്കാൻ നോക്കാം. ഞാനതിന് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്.
ഇതിലേക്ക് നമ്മൾക്ക് ഒരു രണ്ട് മൂന്നാല് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും പിന്നെ പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഉഴുന്ന് കഴുകി വെച്ചതാണ്, ഒരു ഒന്നര ടീസ്പൂൺ ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. രണ്ട് വറ്റൽമുളക് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അരിഞ്ഞു വെച്ച ഉണ്ണിപ്പിണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉണ്ണിപ്പിണ്ടി പെട്ടെന്ന് ആയി കിട്ടും. നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ മുതിരയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഈ ഉണ്ണിപ്പിണ്ടി വേകാനുള്ള ഉപ്പ് നമ്മൾക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുതിര കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് മൂടി അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഉണ്ണിപ്പിണ്ടി മുതിരി തോരൻ പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മുതിര പാതി വെന്തതാണ്. ഉണ്ണിപ്പിണ്ടി ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ണിപ്പിണ്ടി നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൂടെ. ഇപ്പം നമ്മുടെ ഉണ്ണിപ്പിണ്ടി മുതിരി വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. മുതിര കൊണ്ട് നമ്മൾ പലതരം കറികൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഉണ്ണിപ്പിണ്ടി കൊണ്ട് നമ്മൾക്ക് പലതരം കറികൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ തോരനും ഇതുപോലെ മുതിരയും ഉണ്ണിപ്പിണ്ടിയും ചേർത്ത് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിന് വളരെ ഗുണകരമാണ്. ഇപ്പോൾ മുതിര തടിയൊക്കെ കുറയ്ക്കാൻ വളരെ ഗുണമുള്ളതാണ്. മാത്രമല്ല ഇതിൽ കൊഴുപ്പൊന്നും അടങ്ങിയിട്ടില്ല മുതിരയിൽ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.